ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാൻ മറക്കരുത് കേട്ടോ. ഫുള്ള് കണ്ടാലേ നിങ്ങൾക്കത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്സ് എന്ന് പറയുമ്പോൾ ആയിരം രൂപയാണ്. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഇതൊരു വർഷം കിട്ടും, ഡെയിലി കിട്ടും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് വീഡിയോ കോൾ കിട്ടും. Daily ten minutes voice recording, custom video, daily extreme ലെവലിലെ videos കിട്ടും. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോസിന് ഫുൾ ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. നിങ്ങൾക്ക് അങ്ങനെ ടൈമിംഗ് ലിമിറ്റേഷൻസ് ഒന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. പിന്നെ വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ double eight nine one four nine four zero one two number, ഞാൻ പുതിയ നമ്പർ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ടെലഗ്രാം ഉണ്ടെങ്കിൽ six two three five zero three eight five nine seven എൻ്റെ ടെലഗ്രാം നമ്പറാണ്. ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ ഡെമോ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരും. അപ്പോൾ എൻ്റെ യൂട്യൂബ് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് വിടാം. നമ്പർ ഒന്നും കൂടി പറയാം, double eight nine one four nine four zero one two. ഇതെൻ്റെ പുതിയ നമ്പറാണ്. പുതിയ നമ്പർ മീൻസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ ഫോർ മെമ്പർഷിപ്പ് തന്നെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മെമ്പർഷിപ്സ് എടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് തംബ്നെയിലിലേക്ക് പോകാം. രാത്രി കുളിക്കാൻ കയറുമ്പോൾ ഒന്ന് വീഡിയോ കോൾ വരൂ. ഇത് എന്താ പറയുക, നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ലവർ ഇങ്ങനെ ഒരു ഡയലോഗ് നമ്മളോട് അടിക്കുകയാണെങ്കിൽ, ഇത് കാണുന്ന ഗേൾസിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും വീഡിയോ കോൾ ചെയ്യരുത്. മീൻസ് നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു വീഡിയോ കോൾ ചെയ്ത് പോയാൽ പിന്നെ ചില ഈ ആണുങ്ങളുടെ മനസ്സെന്ന് വെച്ചാൽ രണ്ട് രീതിയാണ്. ഒന്ന് രീതി അവർ പരീക്ഷിക്കാൻ വേണ്ടി അങ്ങനെ പറയും. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് അവരുടെ ഉദ്ദേശം നിങ്ങളുടെ ശരീരമാണ്, നിങ്ങളുടെ മനസ്സോ കാര്യങ്ങളൊന്നുമല്ല, ശരീരത്തെയാണ് അവർ സ്നേഹിക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോ കോളിൽ വരാൻ പറയുന്നത്. രാത്രി രാത്രിയാണെങ്കിൽ എപ്പോഴാണെങ്കിലും സ്വന്തം നഗ്ന ശരീരം കാണിച്ചു തരുന്ന ഏതെങ്കിലും ഒരാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളാളെ ഒരുപാട് സ്നേഹിക്കുന്നവരാണെങ്കിൽ അത് അവർ വേറെ ഉദ്ദേശത്തോടെയാണ് നിങ്ങളെ സമീപിക്കുന്നത്. ഒരിക്കലും നിങ്ങളത് കാണിച്ചു കൊടുക്കരുത്. പിന്നെ നിങ്ങളെ ആ ഒരു ലെവലിൽ അവർ കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങളെപ്പോഴെങ്കിലും ഗേൾസ്, നിങ്ങളോട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾ എൻ്റെ സ്വന്തമല്ലേ, അതാണ് ചക്കര വർത്താനമൊക്കെ പറഞ്ഞ് വരും. ഒരിക്കലും അതിൽ വീഴരുത്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ കാണിച്ചു കൊടുക്കരുത്. നമ്മളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർ നമ്മുടെ ശരീരമല്ല സ്നേഹിക്കുന്ന, മനസ്സാണ് സ്നേഹിക്കുന്നതെങ്കിൽ ഒരിക്കലും ഒരാണും അത് ആവശ്യപ്പെടുത്തില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.